ഹലോ, നമസ്കാരം. ഏവർക്കും പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Bigg Boss Malayalam season 6-ന്റെ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂൺ ജൂലൈ മാസം ധാരാളം ചിത്രങ്ങളിൽ അങ്ങോട്ട് OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് Bigg Boss Malayalam season 6-ന്റെ ഓരോ ദിവസത്തെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ശക്തരായ ആറ് മത്സരാർത്ഥികളുടെ കടുത്ത പോരാട്ടം നടക്കുമ്പോൾ ശ്രീതു പുറത്തായിരിക്കുകയാണ്. ഇപ്പോൾ അഞ്ച് മത്സരാർത്ഥികൾ മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ജിന്റോ, രണ്ടാം സ്ഥാനം ജാസ്മിൻ, മൂന്നാം സ്ഥാനം അഭിഷേക്, നാലാം സ്ഥാനം അർജുൻ, അഞ്ചാം സ്ഥാനം ഋഷി. എന്തായാലും കാത്തിരിക്കാം കൂടുതൽ വോട്ടിംഗ് അപ്ഡേറ്റിനായി. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജൂൺ ജൂലൈ മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുകയാണ്. ചാനൽ പരിശോധിച്ചാൽ കാണാം.